ഒരു എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം സന്ദർശിക്കൂ ടെക്സ്റ്റൈൽസ് നെഹ്റു മൂവാറ്റുപുഴ ഇന്ത്യൻ മെഡിക്കൽ മെഡിക്കൽ അസോസിയേഷൻ മൂവാറ്റുപുഴയുടെ ആഭിമുഖ്യത്തിൽ അക്കാദമി ഓഫ് സ്പെഷ്യാലിറ്റി ുംഭിമുഖ്യൂവാറ്റുഴി എം സി എസ് ആശുപത്രി സീനിയർ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ തോമസ് വർഗീസ് ക്ലാസ് നയിച്ചു ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മൂവാറ്റുപുഴയുടെ ആഭിമുഖ്യത്തിൽ അക്കാദമി ഓഫ് മെഡിക്കൽ സ്പെഷ്യാലിറ്റി മീറ്റിംഗ് സംഘടിപ്പിച്ചു മൂവാറ്റുപുഴ ഐ എം എ ഹാളിൽ കറന്റ് അപ്ഡേറ്റ് ഓൺ കാർഡിയോളജി ആൻഡ് ഹൈപ്പർ ടെൻഷൻ എന്ന വിഷയത്തിലാണ് മീറ്റിംഗ് സംഘടിപ്പിച്ചത് മൂവാറ്റുപുഴ എം സി എസ് ആശുപത്രി സീനിയർ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ഷിജി തോമസ് വർഗീസ് സെഷൻ നയിച്ചു Simple life saving procedure That is one of the spectrum. When you give a patient, with the call is called, and say, My patient delivered, suddenly she has got a very bad blood breathlessness and BP is falling. What do you think? So, I should think. What are the possibilities? Similar to the postpartum bleeding breathless. देहाती हाइपोथेसिस രണ്ട് പോസിബിൾ കോരായ പോസിറ്റോറ്റ നമ്പർ ഇസ് പോസ്പോർട്ട നമ്പർ ഇസ് പോസ്പോർട്ട നമ്പർ പോസ്പോർട്ട നമ്പർ പോസ്പോർട്ട നമ്പർ നമ്പർ ഇസ് പോസ്പോർട്ട നമ്പർ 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 പോസ്പോർട്ട സെഷന് ശേഷം സംവേദനാത്മക ചോദ്യോത്തരവേളയും സംഘടിപ്പിച്ചിരുന്നു എ എം എസ് ചെയർപേഴ്സൺ ഡോക്ടർ അജി ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു നാൽപ്പതോളം അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കാളികളായത് സെക്രട്ടറി ഡോക്ടർ അതുൽ ദാമോദരൻ ഐ എം എ മൂവാറ്റുപുഴ പ്രസിഡന്റ് ഡോക്ടർ അബ്രഹാം മാത്യു സെക്രട്ടറി നിഖിൽ ജോസഫ് മാർട്ടിൻ ട്രഷറർ ഡോക്ടർ ജിത്തു ജേക്കബ് വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു കുറഞ്ഞ ചെലവിൽ ഹോസ്പിറ്റൽ We take care of your health.